നമസ്കാരം. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാള പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് ശോഭന. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമായി സിനിമാ രംഗത്തേക്ക് എത്തിയ നടിയാണ് ശോഭന. മംഗളനായകി എന്ന ചിത്രത്തിലൂടെയാണ് ശോഭന അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. കമൽഹാസന്റെ എനക്കുൽ ഒരുവൻ എന്ന ചിത്രത്തിലൂടെയാണ് അവർ നായികയായത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ. ഇന്ന് അൻപത്തിയഞ്ച് വയസ്സ് ആയി താരത്തിന്. സിംഗിൾ മദറായി ജീവിതം നയിക്കുന്ന ശോഭന അഭിനയത്തിനും നൃത്തത്തിനുമായി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം mohanlal ഇനൊപ്പം സ്ക്രീനിൽ എത്തിയപ്പോൾ വിരിഞ്ഞത് മറ്റൊരു ചരിത്രം കൂടിയായിരുന്നു. തുടരും സിനിമയിലെ ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആരാധകർക്ക് സമ്മാനിക്കാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. മുൻനിര താരങ്ങളും സംവിധായകർക്കുമൊപ്പമെല്ലാം ജോലി ചെയ്യാനുള്ള അവസരം ശോഭനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് പൂർണ്ണമായും നൃത്തത്തിൽ മുഴുകിയപ്പോഴായിരുന്നു സിനിമയിൽ നിന്നും ബ്രേക്ക് വന്നത്. സുരേഷ് ഗോപി ചിത്രത്തിലൂടെയായിരുന്നു തിരിച്ചുവരവ്. തുടരുമെന്ന ചിത്രത്തിലൂടെ വീണ്ടും mohanlal ഇനൊപ്പം എത്തിയപ്പോൾ മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ padhmabhushan ലഭിച്ച സന്തോഷം പങ്കിട്ട് താരമെത്തിയിരുന്നു. തുടരും സിനിമയുടെ വിജയാഘോഷത്തിനിടയിൽ താരങ്ങളും അണിയറ പ്രവർത്തകരുമെല്ലാം ചേർന്ന് ശോഭനയെ ആദരിച്ചിരുന്നു. പരിപാടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എനിക്കിതൊരു ഷോക്കാണ്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു സ്വീകരണം. പ്രിപ്പയർ ചെയ്യാതെ സംസാരിക്കാൻ പ്രയാസമാണ്. രഞ്ജിത്താണ് ഇതെല്ലാം ഒരുക്കിയതെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. പതിനഞ്ച് വർഷമായി ഞാൻ മലയാളം സിനിമ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓഫറുകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് മൂന്ന് സിനിമകൾ ചെയ്യുന്നത്. ലാൽ സാറിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമാണ്. നിങ്ങളുടെ കോംബോ വീണ്ടും മലയാളി പ്രേക്ഷകർക്ക് കാണണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. അപ്പോൾ തന്നെ ഞാൻ ഫ്ലാറ്റായി. അങ്ങനെയാണ് ഇത് സ്വീകരിച്ചത്. നമ്മുടെ ഡയറക്ടർ ഒരു കഥകളി കലാകാരൻ കൂടിയാണ്. എന്നോട് സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ അത് മികച്ച ഒരു അവസരമാണെന്ന് തോന്നിയിരുന്നു. വീണ്ടും മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടാനായതിൽ സന്തോഷം. ഈ ടീമിനോടാണ് ഞാൻ നന്ദി പറയുന്നത്. പ്രിയപ്പെട്ടവരും ശോഭനയ്ക്കൊപ്പം വേദിയിലുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ ലാൽ സാർ, ലാലു, ലാൽജിയെ കുറിച്ച് സംസാരിക്കാതിരിക്കാനാവില്ല. കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പതിനാല് വർഷത്തിന് ശേഷം. അദ്ദേഹം ഒരു ലെജൻഡാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല ക്ഷമയുള്ള വ്യക്തിയാണ്, ശാന്തനാണ്. എൻ്റെ കണ്ണിൽ ഒരു മജീഷ്യനാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം. സിനിമ മാത്രമാണ് എൻ്റെ ലോകം. എന്നാലും എല്ലാത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാം. സെറ്റിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ നാട്യശാസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് കാണിച്ചു തന്നു. ക്യാരക്ടറായി മാറി. നിങ്ങളുടെ കഴിവുകളിലൂടെയായി ഇനിയും എന്നായിരുന്നു ശോഭന mohanlal ഇനെ കുറിച്ച് പറഞ്ഞത്. അതേസമയം വ്യക്തി ജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിച്ച നടിയാണ് ശോഭന. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേരധികം വന്നിട്ടേയില്ല. സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ശോഭന പ്രോത്സാഹിപ്പിക്കാറില്ല. ഇഷ്ടപ്പെടാത്ത ചോദ്യമാണെങ്കിൽ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. അൻപത്തഞ്ചുകാരിയാണ് ശോഭന. എന്നാൽ അവിവാഹിതയാണ്. നൃത്തത്തിന് വേണ്ടി അർപ്പിച്ച ജീവിതമാണ് ശോഭനയുടേത്.
അതേസമയം അമ്മയാകണമെന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായിരുന്നു. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ ദത്തെടുത്ത് ഈ ആഗ്രഹം ശോഭന നിറവേറ്റി. കൗമാരക്കാരിയാണ് ഇന്ന് ശോഭനയുടെ മകൾ. എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി ശോഭന നൽകിയിട്ടുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ പേരിൽ ചിത്രഭൂമിയിൽ വന്ന വാർത്തയും ഈ അടുത്തിടെ ചർച്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഈ വാർത്ത വന്നത്. ശോഭനയുടെ ബന്ധുക്കളായ ലളിത പത്മിനി രാഗിണിമാരിലെ പത്മിനിയുടെ മകനായ പ്രേമനാഥിനെ ശോഭന വിവാഹം ചെയ്യുന്നെന്നും വിവാഹശേഷം ശോഭന അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുമെന്നുമാണ് വാർത്തയിൽ പറഞ്ഞത്. നടൻ മധു സംവിധാനം ചെയ്ത ഉദയ പടിഞ്ഞാർ എന്ന സിനിമയിൽ പ്രേമനാഥ് അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ശോഭനയും ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്തു. ഈ സിനിമ റിലീസ് ചെയ്തത് തൊട്ടടുത്ത വർഷമാണ് വാർത്ത വന്നത്. പഴയ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പ്രേമനാഥിനെ കുറിച്ച് തിരയുകയായിരുന്നു ശോഭനയുടെ ആരാധകർ. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പ്രേമനാഥ് വിവാഹിതനാണ്, ഒരു മകനുണ്ട്. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു പ്രേമനാഥ്. രാഹുൽ ഹബിൾ സനൽ എന്ന പേജിലാണ് പഴയ ഈ വാർത്ത വീണ്ടും പൊങ്ങിയത്. ശോഭനയുടെ മുറച്ചെറുക്കൻ പ്രേമനാഥ് ഇപ്പോൾ എവിടെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ് വന്നത്. അതിൽ ബന്ധുവായ ആളിനെയാകും വിവാഹം കഴിക്കുന്നതെന്നും വിവാഹത്തോടെ അഭിനയം വിടുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ആധികാരികത തേടി ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചു. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെടുത്ത ചിത്രമാണ് പരസ്യത്തിലുള്ളതെന്ന് വ്യക്തമായിരുന്നു. പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആളിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കുള്ള ഉത്തരവും ആരാധകർ തന്നെ കണ്ടെത്തി. എന്നാൽ ഈ വിവാഹ പരസ്യം ഇടുന്ന സമയത്ത്, അതായത് എൺപത്തിയേഴിൽ ശോഭനയ്ക്ക് പതിനേഴ് വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹ പരസ്യം ആ കാലത്ത് വന്നു എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടാകില്ല എന്നതും ആരാധകർ തന്നെയാണ് കണ്ടെത്തിയത്. എ ഐ സഹായത്തോടെ ചെയ്തു വെച്ച ഒരു പരസ്യചിത്രമാകുമോ ഇതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം നൃത്തത്തെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ശോഭന നൃത്തവിദ്യാലയവും നടത്തുന്നു. ഈ വയസ്സിലും ശോഭന സിംഗിളാണ്. വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സംതൃപ്തയാണെന്നും ഒരിക്കൽ ശോഭന പറഞ്ഞിരുന്നു. അഭിനയം പാഷനാണെങ്കിലും ഭരതനാട്യത്തിലാണ് താരത്തിന്റെ ജീവൻ ഇരിക്കുന്നത്. താരത്തിന് വിവാഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് റൂമറുകൾ പല കാലത്തായി പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഒരു പെൺകുഞ്ഞിനെ ശോഭന ദത്തെടുക്കുന്നതും സിംഗിൾ മദറായി ജീവിതം ആസ്വദിക്കുന്നതും. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്ന് പറയാൻ നടിക്ക് ഒട്ടും ഇഷ്ടമില്ല. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്നുണ്ടെങ്കിലും അപൂർവമായി ശോഭന തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഇവിടെ നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. തന്റെ മകൾക്കൊപ്പം സ്വകാര്യ ജീവിതം നയിക്കുകയാണ് ശോഭന. മകളെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറുമില്ല. മകളുടെ സ്വസ്ഥ ജീവിതത്തിന് ജനശ്രദ്ധ തടസ്സമാകരുതെന്ന് ശോഭന കരുതുന്നു. നേരത്തെ ശോഭനയെക്കുറിച്ച് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നു. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ ഇളം തലമുറയാണല്ലോ ശോഭന. ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണവുമെല്ലാം വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് ശോഭന. നൃത്തകലയെ തന്റെ ജീവശ്വാസമായി കരുതുന്ന ശോഭന വിവാഹ ജീവിതത്തെക്കുറിച്ചോ ഇപ്പോൾ കാണുന്ന ലിവിംഗ് ടുഗദറിനെ കുറിച്ചോ അൻപത്തഞ്ച് വയസ്സ് വരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഒരു നൃത്ത വിദ്യാലയം ആരംഭിച്ചു അവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുക എന്നതായിരുന്നു. അതിലേക്കായി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു എന്ന് പറയാം. ശതകോടികളുടെ ആസ്തിയുള്ള ശോഭന തനിക്ക് സ്നേഹിക്കാനും ലാളിക്കാനും ഒരു കുട്ടിയെ വേണമെന്ന് തോന്നിയപ്പോൾ രണ്ടായിരത്തി പത്തിൽ വെറും ആറുമാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു. അനന്തനാരായണി എന്ന നാമകരണവും നൽകി. തന്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം അവൾക്ക് നൽകിക്കൊണ്ട് ശോഭന ചെന്നൈയിൽ താമസിക്കുന്നു. നാരായണിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ശോഭനയ്ക്ക് നൂറ് നാവാണ്. അമ്മയാകാൻ ഒരു പൊക്കിൾക്കൊടി ബന്ധവും ആവശ്യമില്ല. ഒരു നല്ല മകളായി ജീവിച്ചാൽ ഒരു നല്ല അമ്മയാകാനും സാധിക്കുമെന്ന് ശോഭന തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. തുടരുമെന്ന സിനിമയിലാണ് ശോഭനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. mohanlal നായകനായെത്തിയ സിനിമ മികച്ച വിജയമാണ് നേടിയത്. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് ശോഭന. പ്രഭാസ് നായകനായെത്തിയ കൽക്കി എന്ന സിനിമയിലും ശോഭനയ്ക്ക് മികച്ച വേഷമാണ് ലഭിച്ചത്. അണിയറയിൽ ഒരുങ്ങുന്ന രാമായൺ എന്ന ബോളിവുഡ് ചിത്രത്തിലും ശോഭന ഒരു വേഷം ചെയ്യുന്നുണ്ട്.